ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കൃഷിപ്പണികളൊക്കെ ചെയ്യാനുള്ള സമയം ആയി കേട്ടോ, എല്ലാം ആരംഭിക്കുകയായി. ഈ കഴിഞ്ഞ 2 വർഷമായി നമ്മളങ്ങനെ കപ്പയൊന്നും നട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് ചേമ്പ് വീടിൻ്റെ അവിടെ നട്ടതേ ഉണ്ടായിരുന്നുള്ളൂ, ചേനയും ഒന്ന് രണ്ടെണ്ണം. പക്ഷെ ഇപ്രാവശ്യം എല്ലാം ഒരുവിധം നന്നായിട്ട് നടാമെന്ന് വിചാരിക്കുന്നു. അപ്പുറത്തെ പറമ്പിൽ പോയി നടാനുള്ള ബുദ്ധിമുട്ട് കാരണം കൊണ്ടായിരുന്നു ചെയ്യുന്നത് കേട്ടോ. ഇപ്രാവശ്യം നമ്മുടെ വീടിൻ്റെ അവിടെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ഇന്ന് ഞാൻ ചേനയും കപ്പയും നടാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. കപ്പയ്ക്കുള്ള തണ്ടൊക്കെ മുറിച്ചെടുക്കുകയാണ്. അപ്പുറത്തെ വീട്ടിൽ പോയി തണ്ടൊക്കെ മാളിനെ കൊണ്ട് ഞാൻ മേടിപ്പിച്ചാണ് കേട്ടോ. അപ്പോൾ കപ്പ കൃഷി നടത്താത്തതുകൊണ്ട് 2-3 കൊല്ലമായിട്ട് നടത്താത്തതുകൊണ്ട് കമ്പൊന്നും നമ്മുടെ കയ്യിലില്ലായിരുന്നു. അപ്പം അത് അപ്പുറത്തെ വീട്ടിൽ നിന്ന് മേടിച്ചു. അങ്ങനെ കമ്പൊക്കെ മുറിച്ച് ഞങ്ങൾ താഴോട്ടിറങ്ങി കേട്ടോ. ഈ വർഷം മണ്ണ് ഇറക്കിയ സ്ഥലത്താണ് കൃഷി ചെയ്യുന്നത് കേട്ടോ. അപ്പം മണ്ണിങ്ങനെ കൂമ്പാരം കൂടി കിടക്കുകയാണ്. അപ്പോൾ അതൊന്ന് തൂമ്പായം കൊണ്ട് അല്ല മമ്മട്ടി കൊണ്ടൊന്ന് തട്ടി നിരത്തിയിട്ട് വേണം നമ്മൾ കപ്പ കൂടം കുത്താൻ. ചിലർ പറഞ്ഞു കപ്പ കൂടമൊന്നും കുത്തണ്ട, മണ്ണിങ്ങനെ കിടക്കുന്നല്ല അതിലോട്ട് കൊണ്ട് വെച്ചാൽ മതി. പക്ഷെ ഫിൽജാൻ പറഞ്ഞു അങ്ങനെ പോരാ, കപ്പക്കൂടം തന്നെ കുത്തണമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ഇളകി കിടക്കുന്നതല്ലോ, അപ്പം വലിയ പ്രശ്നമൊന്നുമില്ല, വേഗം കപ്പക്കൂടം കുത്താൻ പറ്റും. ഞാനും മാളും അമലും കൂടിയാണ് പോയത്. അപ്പം അമലും ഞാനും കൂടെ ആ മണ്ണൊക്കെ ആദ്യം നിരത്തി അതിനുശേഷം കപ്പക്കൂടം കുത്തണം കേട്ടോ. അപ്പോൾ കപ്പക്കൂടം കുത്താൻ അത്ര എക്സ്പേർട്ടൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല, നമ്മുടെ ആവശ്യത്തിനുള്ള ഒക്കെ ഇതൊക്കെ മതി, ഒരുപാട് വലുപ്പമൊന്നും വേണ്ടല്ലോ. അപ്പോൾ എല്ലാം കൂലിക്കാരെ കൊണ്ട് ചെയ്യിക്കാന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ലോ. അത്യാവശ്യം നമുക്ക് അത്യാവശ്യത്തിനുള്ള കപ്പ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക, അത്ര ഞാൻ വിചാരിക്കുന്നുള്ളൂ. അപ്പോൾ ഇച്ചിരി ഭംഗിയൊക്കെ കുറയുമായിരിക്കും, അത് കാര്യമാക്കണ്ട. അപ്പോൾ ഞങ്ങൾ കപ്പക്കൂടമൊക്കെ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ചേനയും കൂടെ നടണം. ചേനയുടെ ശരിക്കും പറഞ്ഞാൽ ചേനയുടെ വിത്ത് ഞാൻ അതിൻ്റെ മുള കുത്തി വെച്ച് ശരിയാകത്തുണ്ടായിരിക്കും. അതിൻ്റെ നടുക്കുന്ന് മാത്രം ഒരു മുള വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു മുള വരുന്നുണ്ട്. ഇനി അത് മുളയില്ലെങ്കിലും നട്ടോളാൻ പറഞ്ഞു എല്ലാവരും, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതങ്ങനെ നടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കപ്പക്കൂടൊക്കെ കുത്തി കഴിഞ്ഞ് ഞങ്ങൾ കപ്പയുടെ തണ്ടൊക്കെ കുത്തി കൊടുത്തു കേട്ടോ. 2 ടൈപ്പ് കപ്പുണ്ടായിരുന്നു, വെളുത്തതും പിന്നെ കറുത്തതും, രണ്ടും നല്ല ഇനം തന്നെയാണ് കേട്ടോ. അപ്പോൾ കപ്പയൊക്കെ കുത്തി കൊടുത്തു. ഒരു 20 മൂട് കപ്പ ഇപ്പം നടുന്നുള്ളൂ കേട്ടോ. കുറച്ചുകൂടെ നടണം, ഈ തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ നടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പിന്നെ ചേന ഇതൊക്കെ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മുള വരാത്തതും ഉണ്ട് അതിൻ്റെ കൂടെ, മുള വന്നതുമുണ്ട്. ആ വലിയ മുള വന്നതിനൊരു കാര്യമുണ്ട് കേട്ടോ, അത് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ചേനയുടെ കുഴിയെല്ലാം അമലും എനിക്ക് എടുത്തു തന്നു. 6 കുഴി ചേനയുള്ളൂ കേട്ടോ. അമലും എനിക്ക് എല്ലാം എടുത്തു തന്നു. എല്ലാം ഇളകി കിടക്കുന്നുണ്ട്, അത്ര വലിയ കുഴപ്പമൊന്നുമില്ല എടുക്കാൻ. ഞാൻ കുറച്ച് കരിയിലാണ് ആദ്യം ഇടുന്നത്. അതിനുശേഷം നമ്മുടെ ചേനയുടെ വിത്ത് വെച്ച് കൊടുക്കും. പിന്നെ അതിൻ്റെ മുകളിലോട്ടാണ് ഇടയ്ക്ക് തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇടയ്ക്കൊരു ഗ്യാപ്പ് വരുന്നത്. അപ്പോൾ കരിയിലിട്ടതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് ഞാൻ ചേനയുടെ വിത്ത് വെച്ച് കൊടുക്കും. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ചാണകപ്പൊടി ഇടുന്നത് കേട്ടോ. അങ്ങനെ അതെല്ലാം വെച്ച് കൊടുത്ത് മണ്ണിട്ട് മൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വലിയ ഭയങ്കരമായിട്ട് മണ്ണൊന്നും ഇട്ട് മൂടുന്നില്ല, ഭയങ്കര കട്ടിയിലൊന്നും ഇട്ട് മൂടുന്നില്ല. അപ്പോൾ അതെല്ലാം ചെയ്ത് പിന്നെ ഇതൊന്നും കൃത്യമായി നമ്മൾ എന്നാ പറയണ്ടേ, വലിയ കൃഷിക്കാർ ചെയ്യുന്ന ഒരു പക്ഷേ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല കേട്ടോ. ഞങ്ങൾ പണ്ട് മുതലേ ചെയ്ത് കാണുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ചെറിയ വേർഷനാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ അവർ നന്നായിട്ട് വലിയ തടമൊക്കെ എടുത്ത് അങ്ങനെ, ഇതിപ്പോൾ അത്ര വലുതൊന്നുമല്ല, ചെറുതായിട്ടേ ഉള്ളൂ. പിന്നെ ഒന്നും ചെയ്യാതിരിക്കുന്നതിലും ഭേദമല്ലേ നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യുക. അതുകൊണ്ടാണ് നടുന്നത് കേട്ടോ. നമ്മളിതൊക്കെ കടയിൽ നിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ നമ്മൾ ആവശ്യപ്പെടുന്ന സമയത്ത്, നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്തൊന്നും കിട്ടുകയില്ല. നമുക്കുണ്ടെങ്കിൽ, നമുക്ക് സ്വന്തമായിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴാണ് തോന്നുന്നത് പോയി ഒന്ന് പോയി പറിച്ച് പുഴുങ്ങാനോ ഒക്കെ പറ്റും. ഇവിടെയാണ് മാളൂന് ചേമ്പും ചേനയും കപ്പയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സ്കൂൾ വിട്ട് വരുമ്പോൾ ചേമ്പ് പുഴുങ്ങിയതോ ചേന പുഴുങ്ങിയതോ കാച്ചിൽ പുഴുങ്ങിയതോ കപ്പയൊക്കെ ഉണ്ടല്ലോ, അത് തന്നെ വളരെ അവൾക്ക് ഇഷ്ടം. അപ്പം അങ്ങനെ ഞങ്ങൾ ചേനയൊക്കെ നട്ട് കഴിഞ്ഞു. പിന്നെ ഒരു ചക്ക, ഒരു പ്ലാവുണ്ട്, നിറച്ച് ചക്കയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാമേട്ടൻ വന്നപ്പോൾ ചക്ക പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെയല്ല, ഇന്ന് രാവിലെ വന്നത്. അപ്പോൾ അതും എടുത്തു. പിന്നെ പണിയെല്ലാം കഴിഞ്ഞ് അന്നേരം തൂമ്പയെല്ലാം കഴുകി ക്ലീനാക്കി വെച്ചോണമെന്ന് ഫിൽജാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മണ്ണൊക്കെ കുത്തിക്കളഞ്ഞ് അതൊക്കെ ഒന്ന് ക്ലീനാക്കി. അപ്പോൾ നമ്മൾ കപ്പ നട്ടിട്ട് ഏകദേശം 10 ദിവസമായി കേട്ടോ ഇപ്പം. ഞാൻ അതുകൊണ്ടാണ് ഈ വീഡിയോ അന്ന് ഇടാൻ, അതും കൂടെ ഒന്ന് കാണിച്ചിട്ട് ഇടാൻ കപ്പ കിളുത്തു കേട്ടോ. അതിനുശേഷം ഇന്ന് വരെ മഴ പെയ്തില്ല എന്നുള്ളതാണ്. പക്ഷേ ഞങ്ങൾ ഒരു പ്രാവശ്യം വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. കപ്പിന് കൊണ്ട് ചെറുതായിട്ടൊന്ന് ചോട്ടിക്കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്ന് ചെന്ന് നോക്കുമ്പോൾ എല്ലാം തന്നെ നന്നായിട്ട് കിളുത്തിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, എല്ലാ കപ്പയും നന്നായിട്ട് കിളുത്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ അങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരിക്കും. കിളുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇടയ്ക്കിടയ്ക്ക് ചെറുതായിട്ട് ഇങ്ങനെ തൂളിപ്പോകുന്നുണ്ട്, അല്ലാതെ വലിയ മഴ വരുന്നേ ഇല്ല. ഇപ്പം നല്ല വെയിലാണ് കാണുന്നത്. ഇതുണ്ടോ, നല്ല കിളുപ്പായിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങുമൊന്നും ഇല്ലയെന്ന് പ്രതീക്ഷിക്കാം. ഇതുണ്ടോ, ഞാൻ ആ ചേനയുടെ ടെസ്റ്റ് പറഞ്ഞ ഇതാണ് കേട്ടോ. ആ വലിയ മുള കണ്ടത് അതിൻ്റെ പൂവായിരുന്നു. അത് പൂ വിരിഞ്ഞു. അത് മൊത്തം കൊത്തിക്കളയാൻ നല്ല ഇവിടെ മൊത്തം നാറ്റായിരിക്കും. കുറച്ചുകൂടെ എല്ലാം നടണം ചേമ്പും ചേനയൊക്കെ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബായ്.